അർത്തുങ്കൽ സെൻറ് ഫ്രാൻസിസ് Assisi higher secondary സ്കൂളിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് പുരോഗമിക്കുന്നു. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് പൊക്ലാശ്ശേരി ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് ഏഴ് ദിവസത്തെ ക്യാമ്പ് നടക്കുന്നത്. സ്നേഹാരാമം പദ്ധതി, ലഹരിവിരുദ്ധ പ്രചാരണ പരിപാടികൾ എന്നിവയാണ് ഈ വർഷത്തെ ക്യാമ്പിന്റെ മുഖ്യ ആശയം. സ്നേഹാരാമം പദ്ധതിയുടെ ഭാഗമായി മാലിന്യമുക്തമാക്കപ്പെടുന്ന പ്രദേശം പൂന്തോട്ടമാക്കും. ഇതിന്റെ പ്രചാരണ പരിപാടികളുടെ ഭാഗമായി തെരുവ് നാടകാവതരണം, ഫ്ലാഷ് മോബ് എന്നിവയും നടക്കുന്നുണ്ട്. വയോജന സംഗമം, ആത്മഹത്യാ പ്രതിരോധ ബോധവൽക്കരണ പ്രവർത്തനം, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവരുമായി സംവാദം, സന്നദ്ധമെന്ന പ്രഥമ ശുശ്രൂഷ ബോധവൽക്കരണം, ശാസ്ത്രാഭിരുചി വളർത്തുന്നതിനുള്ള ഭാരതീയം എന്ന പ്രവർത്തനം എന്നിവ സമന്വയം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എന്ന പേരിട്ടിരിക്കുന്ന ക്യാമ്പിന്റെ ഭാഗമായി നടത്തി. അനിമോൾ ലെവിയാണ് ക്യാമ്പ് ഡയറക്ടർ.
മനസ്സ് നന്നാവട്ടെ. നമ്മുടെ എൻ എസ് എസ് സപ്തദിന സഹവാസ ക്യാമ്പ് സമന്വയം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെൻറ് ഫ്രാൻസിസ് അസീസി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ക്യാമ്പ് പൊക്ലാശ്ശേരി ഗവൺമെൻറ് എൽ പി സ്കൂളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. അതിന്റെ ഭാഗമായി നമുക്ക് നിരവധി പ്രോജക്റ്റുകൾ എൻ എസ് എസ് എല്ലിൽ നിന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിലൊരു പ്രോജക്റ്റാണ് തദ്ദേശീയം എന്ന് പറയുന്നത്. തദ്ദേശീയം പ്രോജക്റ്റിന്റെ ഭാഗമായി ഞങ്ങൾ ഈ സ്കൂളിലെ ഗാർഡൻ നവീകരിക്കുകയും ആ, പൂച്ചട്ടികളൊക്കെ പെയിൻറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ ഒരു ആ, കുളം, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കുളം ആ, നവീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ഇതിനെ വളരെ മനോഹരമായ രീതിയിൽ പെയിൻറ്റ് ചെയ്യുകയും കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആ, സ്റ്റോൺ ആ, മല തന്നെ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ ലെറ്റേഴ്സൊക്കെ എഴുതിക്കൊണ്ട് കുട്ടികൾക്ക് ആ, വായിക്കാനും അവർക്ക് അതുപോലെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു കുളമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതിൽ അലങ്കാര മത്സ്യങ്ങളും അതുപോലെ തന്നെ ആ, അലങ്കാര ചെടികളുമൊക്കെ നിറയ്ക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.